ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു ചെറിയ സ്റ്റഡി ടേബിൾ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മോനും മോളും സ്കൂളിൽ പോയത്. ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഓഫ് ആയിരുന്നു. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും നമുക്കൊരു ചെറിയ സ്റ്റഡി ടേബിൾ ഉണ്ടാക്കാമെന്ന് വെച്ചു. എൻ്റെ കൂടെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ബിനുമോൾ ചേച്ചിയുടെയും ബിനോജ് ചേട്ടൻ്റെയും വീട്ടിലൊരു ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസിൻ്റെ എഡ്ജ് പൊട്ടിപ്പോയത് അവർ റീപ്ലേസ് ചെയ്തപ്പം ആ ഗ്ലാസ് എനിക്ക് തന്നിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ പൊട്ടിപ്പോയ ഗ്ലാസിൻ്റെ പീസുകളൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളി ചപ്പാത്തി പലക ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ കണ്ട ഒരു വീഡിയോ ആയിരുന്നു അത്. ലാസ്റ്റ് ബാലൻസ് വന്ന ഒരു ഗ്ലാസ് പീസ് എഡ്ജൊക്കെ നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു ചെറിയ സ്റ്റഡി ടേബിൾ ഉണ്ടാക്കുന്നത്. ഞാനൊരു പ്രൊഫഷണൽ വെൽഡർ ഒന്നുമല്ല, അതുകൊണ്ട് വെൽഡിങ് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മെറ്റൽ പൈപ്പേ തന്നെ മകാറെല്ലാം വെട്ടി വളച്ചിട്ടാണ് വെൽഡിംഗ് ഒക്കെ ചെയ്യുന്നത്. കറക്റ്റ് മട്ടക്കണപ്പൊക്കെ കിട്ടാൻ വേണ്ടി മാഗ്നറ്റിക് മട്ടമൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വെൽഡിങ് ചെയ്യുന്നത്. മെഷർമെൻ്റാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യുന്നത്. നാല് വർഷം മുമ്പ് സ്വന്തമായിട്ടൊരു വെൽഡിംഗ് സെറ്റ് വാങ്ങിച്ചതിന് ശേഷമാണ് ആദ്യമായിട്ട് വെൽഡിംഗ് ചെയ്ത് പഠിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വെൽഡിംഗ് എന്ന് പറയുന്നത് ഒരുപാട് സ്ട്രെയിനുള്ള ഒരു വർക്കാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന വെൽഡിംഗ് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. മുപ്പത്തിരണ്ട് ഇഞ്ച് നീളവും പതിനെട്ട് ഇഞ്ച് വീതിയുമാണ് ഈ ഫ്രെയിമിനുള്ളത്. നീളത്തിലും വീതിയിലും ഗ്ലാസ്സിന് നാലിഞ്ച് വെച്ച് കൂടുതലുണ്ട്. അതായത് രണ്ടിഞ്ച് വെച്ചിട്ട് നമുക്ക് ഓരോ വശത്തേക്കും ഓവർലാപ്പ് ഇട്ടിട്ടാണ് ഈ ഫ്രെയിം ഉണ്ടാക്കിയേക്കുന്നത്. പൈപ്പ് വാങ്ങിച്ചതിന് നമുക്ക് അറുന്നൂറ് രൂപയാണ് ചിലവായിട്ടുള്ളത്. ഗ്ലാസ് കട്ടിങ്ങിനും പോളിഷിങ്ങിനും കൂടെ ചേർത്ത് ഏകദേശം ഒരു മുന്നൂറ് രൂപയായിട്ടുണ്ടാവും. വെൽഡിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്രെയിം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് ദേ ഇതുപോലെ നാല് കോർണറിലും മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം വാക്വം ബുഷ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ചെറിയ ഡ്രിൽ ബിറ്റിട്ടൊന്ന് തുളച്ചിട്ട് അതൊന്ന് ആ വാക്വം ബുഷിൻ്റെ സൈസിനനുസരിച്ച് വലിയ ബിറ്റിട്ടിട്ട് തുളച്ചെടുക്കുന്നുണ്ട്. ബുഷ് കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഇനി നമുക്കൊന്ന് പ്രൈമർ അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ബ്ലാക്ക് പ്രൈമർ തന്നെയാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. എപ്പോക്സി പ്രൈമറാണ്, ഹാർഡ്നറും കൂടെ ഉള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കോളും. ഒരു ഇഞ്ചിൻ്റെ റബ്ബർ സ്ക്വയർ ബുഷ് നാലെണ്ണം വാങ്ങിച്ചിട്ട് നമ്മൾ ഇതുപോലെ സിമ്പിളായിട്ട് കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രെയിം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആറാൾഡൈറ്റിൻ്റെ പശ വെച്ചിട്ട് ആ വാക്വം ബുഷ് ഫ്രെയിമിലേക്ക് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ പറ്റിയിട്ട് നമ്മൾ ആ തുളച്ച തുളയിലേക്ക് ഇറക്കിയിട്ട് ലോക്ക് ചെയ്യും. ഈ വീഡിയോയ്ക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയില്ല. ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന എനിക്ക് ഇഷ്ടമുള്ള ജോലികൾ കൂടി ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള സന്തോഷം ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഗ്ലാസ് എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ലുക്ക് നല്ല സൂപ്പറായിട്ടുണ്ട്. ആ വാക്വം ബുഷ് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. ഗ്ലാസ് ഒന്നും തെന്നി മാറത്തൊന്നുമില്ല. അപ്പോൾ പിള്ളേരെന്തായാലും വന്നപ്പോഴത്തേക്കും ടേബിൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമായിട്ടിരുന്ന് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ thank you for watching this video. Thank you.